കെപിസിസി വിചാർ വിഭാഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ഡി സി സിയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
അതിദരിദ്രരില്ലാത്ത നാടാണ് Kerala മെന്ന് പറയാൻ Kerala ത്തിന്റെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് ബോധമുള്ളയാൾക്ക് കഴിയില്ലെന്ന് ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് K P C C general secretary Jose Valloor പറഞ്ഞു. സി പി എം നേതാവ് കെ രാധാകൃഷ്ണൻ എം പിയുടെ നിയോജക മണ്ഡലമായ ചേലക്കരയിലെ ആദിവാസി കോളനിയിൽ ഒരു പെൺകുട്ടി കിടന്നുറങ്ങുന്നത് ആട്ടിൻകൂട്ടിലാണ്. ഇങ്ങനെ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ Kerala അതിദരിദ്രരില്ലാത്ത നാടാണെന്ന് മുഖ്യമന്ത്രി പറയുന്നത് ധിക്കാരമാണെന്ന് ജോസ് വള്ളൂർ പറഞ്ഞു. കെ പി സി സി വിചാർ വിഭാഗ് വൈസ് പ്രസിഡന്റ് എം സുജയ് അധ്യക്ഷത വഹിച്ചു. വിചാർ വിഭാഗ് സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ സാജൻ ചാക്കോ, രാമചന്ദ്രൻ പള്ളിയിൽ, സന്തോഷ് ചിറ്റാർ, ഹരീന്ദ്രൻ കരിമ്പനപ്പാലം, സംസ്ഥാന മീഡിയ കോർഡിനേറ്റർ ടോമി ജോർജ്, വിചാർ വിഭാഗ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി, ഡോക്ടർ മനോജ് പുഷ്കർ തുടങ്ങിയവർ സംസാരിച്ചു. കെ പി സി സി വിചാർ വിഭാഗിന്റെ Kerala ത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള പ്രധാന ഭാരവാഹികൾ ശില്പശാലയിൽ പങ്കെടുത്തു. T C V Thrissur.